ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാലുള്ള നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ കാനായിലെ വിവാഹ വിരുന്നിൽ ആ കൽഭരണികളിൽ സേവകർ വെള്ളം നിറച്ചപ്പോൾ ആ ആറ് കൽഭരണികളിലും വെള്ളം വൈനായി മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രാർത്ഥനാ നിയോഗവും അനുഗ്രഹമായി മാറട്ടെ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഈ നൊവേന തോബിത്തിൻ്റെ പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. തോബിത്തിൻ്റെ പുസ്തകത്തിൽ നാം വളരെ മനോഹരമായിട്ട് കാണുന്ന നല്ല സന്ദേശങ്ങളുണ്ട്. ആ പ്രൊമീസുകളും സന്ദേശങ്ങളും അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, ഇന്ന് ക്രിസ്തുവിനാൽ ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ട് അവ അവകാശപ്പെട്ട് ക്ലെയിം ചെയ്ത് ചോദിക്കുന്ന ഏവർക്കും ഈ പ്രൊമീസുകൾ കർത്താവ് നൽകും. ഈശോ, കാരണം ദൈവം അന്നും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. എബ്രായർ പതിമൂന്ന് എട്ട്. പിതാവായ ദൈവം ഈ ബൈബിളിലൂടെ, ബൈബിളിൻ്റെ ഈ പുസ്തകത്തിലൂടെ, തോബിത്ത് പുസ്തകത്തിലൂടെ നമ്മോട് പറയുന്നൊരു കാര്യം, അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നതായിട്ട് നാം കാണുന്നു. വചനത്തിൽ പറയുന്നു, ധാരാളം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി ഒരുപാട് ചികിത്സിച്ചു, എന്നാൽ വേഴ്സ്റ്റ് ആൻഡ് വേഴ്സ്റ്റ്, അത് കൂടുതൽ കൂടുതൽ മോശമായി വരികയാണ് ചെയ്തത്. എന്നാൽ ദൈവത്തിൻ്റെ മാലാഖ ദൈവം വഴി ഇടപെട്ടപ്പോൾ അവിടെ സൗഖ്യം കടന്നു വന്നു. പിന്നെ നമ്മൾ കാണുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ ഞെരുങ്ങിക്കൊണ്ടിരുന്ന വലിയ തോബിയാസിൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുകയാണ്. അവർ പ്രാർത്ഥിച്ചപ്പോൾ ആ സമയത്ത് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്, സമ്പത്തിൻ്റെ എവിടെയാണ് സമ്പത്ത് ഇരിക്കുന്നത്, അതെങ്ങനെ കൊണ്ടുവരണം എന്നെല്ലാം കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ, ചെറിയ തോബിയാസ് എന്ന് പറയുന്നത് വലിയ തോബിയാസിൻ്റെ മകൻ, കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും അവിടെയുള്ള സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനും ദൈവം വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കുകയും അത് കൊണ്ടുവരികയും ചെയ്തു. അവന് രഘുവേലിൻ്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കി സമ്പത്ത് പരിപൂർണമായി തിരിച്ചു കൊണ്ടുവരിക മാത്രമല്ല, ആ സാറായുടെ കുടുംബത്തെ പോലും അനു അനുഗ്രഹിക്കുന്നു. സാറായുടെ മാതാപിതാക്കളെ തൻ്റെ മാതാപിതാക്കൾ എന്ന രീതിയിൽ വലിയ ചെറിയ തോബിയാസ് അവരെ ശുശ്രൂഷിക്കുന്നതായിട്ട് കാണുന്നു. എത്രയോ വലിയ അനുഗ്രഹമാണ്.
അപ്പോൾ ചെറിയ തോബിയാസും ഭാര്യയും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ആരോഗ്യത്തോടെയും സമ്പത്തോടുകൂടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ കർത്താവ് ഈ കുടുംബങ്ങൾക്ക് അനുഗ്രഹം നൽകി. നൂറ്റി പതിനേഴ് വർഷം ചെറിയ തോബിയാസ് ജീവിച്ചിരുന്നുവെന്നാണ് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുക. അതിനോട് ചേർന്ന് അപ്പോൾ സാറായി ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. ഇതുപോലുള്ള ഒരു അനുഗ്രഹം നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലഭിക്കുവാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ ബൈബിൾ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നൊവേനയിൽ പങ്കുചേരുന്നത്. അനുഗ്രഹിക്കപ്പെടുന്നതിനായി നമുക്ക് ഒമ്പത് ദിവസത്തെ ഈ പ്രാർത്ഥനയിൽ ആറ് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ കാണുന്നു തോബിത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ സാറ വളരെ നിരാശയായി കാണപ്പെട്ടു. കാരണം അവൾ വിവാഹം ചെയ്ത ഏഴ് ഭർത്താക്കന്മാർ ആദ്യ രാത്രിയിൽ തന്നെ കൊല്ലപ്പെടുന്നു അസ്മേദോസ് പിശാച് വഴി. ഇനി തനിക്ക് ജീവനില്ല, ജീവിതമില്ല. എൻ്റെ പരിചാരകർ പോലും എന്നെ കുറ്റപ്പെടുത്തുന്നു, നീയൊരു ശപിക്കപ്പെട്ടവളാണ്, നിന്നെക്കൊണ്ടൊരു ഉപകാരവുമില്ല, നിന്നിൽ നിന്ന് സന്തതികൾ പുറപ്പെടുകയില്ല, നിന്റെ കുടുംബം നശിക്കും. ഇങ്ങനെയുള്ള ഓരോ കുത്തുവാക്കുകൾ കേട്ട് മനം നൊന്ത് ആ സാറായോട് അമ്മ പറയുകയാണ്, സ്വർഗത്തിലെ ദൈവം സന്തോഷിക്കുവാനായി നിന്റെ അടുത്തേക്ക് വരും, നീ സമാധാനമായിരിക്കുക. അതെ, സ്വർഗത്തിലെ ദൈവം നിന്നെ സന്തോഷിപ്പിക്കുവാനായി, നിന്റെ കുടുംബത്തെ സന്തോഷിപ്പിക്കുവാനായി നിന്റെ അടുത്തേക്ക് വരും. ഈ വചനഭാഗം നമ്മൾ ഓർക്കുക. അതുവഴി ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമുക്ക് നൊവേനയിൽ പങ്കെടുക്കാം. നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ കൈകളിലുണ്ടെങ്കിൽ അവ കൈകളിൽ വയ്ക്കുക, അല്ലെങ്കിൽ മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുക. ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നതെങ്കിൽ പിന്നീട് കടലാസിൽ എഴുതി ആ ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുമ്പോൾ ആ കടലാസിലെ പ്രാർത്ഥനയുടെ ഭാഗത്ത് കുരിശ് വരയ്ക്കുക. അപ്പോൾ നമ്മുടെ കൈവെള്ളകളിൽ കുരിശ് വരച്ച് ഈ പ്രാർത്ഥനകളെ സീൽ ചെയ്യുക. യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ വിശ്വസ്ത ദാസനായ തോബിയാസിന് വിദൂര യാത്രയ്ക്ക് വിശുദ്ധ റഫായേൽ മുഖ്യദൂതനെ നൽകിയ അങ്ങ് അയോഗ്യദാസരായ ഞങ്ങൾക്കും ആ മാലാഖയുടെ പരിപാലനയാൽ സംരക്ഷണവും സഹായത്താൽ നിത്യരക്ഷയും പ്രാപിക്കുവാൻ അനുഗ്രഹം തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനു വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും മനസ്സുകൊണ്ടും ഈ പ്രാർത്ഥന പേപ്പർ കൊണ്ടും ഈ കൽഭരണികളിൽ നിറയ്ക്കാം. എന്നിട്ട് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. ഈശോ അത് അനുഗ്രഹമായി നമ്മുടെ മുന്നിലേക്ക് തരുമാറാകട്ടെ. എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈശോ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ സാധിക്കുന്നവർ കൈ പ്രാർത്ഥനാ രൂപത്തിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ കൈകളിലെടുക്കുക, മനസ്സിലെടുക്കുക. ആ ഭാഗത്ത് പ്രാർത്ഥനാ നിയോഗത്തിൻ്റെ ഭാഗത്ത് കൈകൾ വയ്ക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും കൈവെള്ളകളിൽ പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് സീൽ ചെയ്ത് പ്രാർത്ഥിക്കുക. തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർവമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവെ, വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദിയ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനായും വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായെയും തോബിയാസിനെയും രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, സാമൂഹിക നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാനും ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിനുമായി അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളേവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറാക്കും ആദ്യരാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും അനുഗ്രഹങ്ങൾ ചൊരിയുവാൻ കൃപയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാനും അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഈ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കൃപയായിരിക്കുവാനും അവിടുന്ന് തിരുമനസ്സാകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മൾ കുരിശ് വരയ്ക്കുന്നു കൈവെള്ളകളിൽ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ആറ് വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുകയാണ്. എഴുതി വെച്ചിട്ടുള്ളവർ ഒരു വിരല് ഓരോ പ്രാർത്ഥനയുടെ മുകളിൽ വെച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കഴിയുമ്പോൾ അവിടെ കുരിശ് വരച്ച് സീൽ ചെയ്യുക. കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. കാനായിലെ വിവാഹ വിരുന്നിൽ ആറ് കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന റിസർവ്ഡ് പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നടത്തുമ്പോൾ മറ്റെല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം വേഗത്തിൽ കിട്ടും. അതുകൊണ്ടാണ് ഇത് റിസർവ്ഡ് പ്രാർത്ഥനയായി വെച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവെ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ ശക്തനാക്കണമേ, ശക്തിയാക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പ്രാർത്ഥനയുടെ മുകളിൽ കുരിശ് വരയ്ക്കുക, കൈവെള്ളകളിൽ കുരിശ് വരയ്ക്കുക. രണ്ടാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവേ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ, ശക്തമാക്കണമേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക. വ്യക്തിപരമായ നമ്മുടെ ഓരോ പ്രാർത്ഥനയും ഈശോയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് മൂന്നാമത്തെ പ്രാർത്ഥന എന്താണെങ്കിൽ അത് മനസ്സിൽ പറയുക. ആ എഴുതി വെച്ചെടുത്ത് കൈവിരൽ വയ്ക്കുക. ഈശോയെ ഇപ്പോൾ കൈവിരൽ വെച്ചിരിക്കുന്നതും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുമായ മൂന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അഭിഷേകവും കൃപയും അനുഗ്രഹവും ധാരാളമായി ഈ പ്രാർത്ഥനയിൽ വന്നു ചേരട്ടെ. ഈ പ്രാർത്ഥനയുടെ പൂർത്തീകരണം സംഭവിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, നാലാമത്തെ പ്രാർത്ഥന എടുക്കുക. കുരിശടയാളം വരയ്ക്കുന്നു, ആ വിരൽ വയ്ക്കുക. യേശുവെ, നാലാമത്തെ പ്രാർത്ഥനയുടെ പ്രാർത്ഥന എന്തുമാകട്ടെ, സാമ്പത്തികമായും ആത്മീയമായും ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലും അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഇടവരുത്തണമേ. എല്ലാവരെയും ആശീർവദിക്കണമേ. ഈ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഉത്തരമരുളണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അഞ്ചാമത്തെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. യേശുവേ, ഈ പ്രാർത്ഥന അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് യേശുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ കൃപയാൽ സഭയുടെ അധികാരത്താൽ ഈ അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം ഉണ്ടാകണമേ, സൗഖ്യമുണ്ടാകണമേ, വിടുതലുണ്ടാകണമേ, സാക്ഷികളായി തീർക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക.
മറക്കാതെ സീൽ ചെയ്യുക. ആറാമത്തെ പ്രാർത്ഥന എന്തു തന്നെ ആയിക്കോട്ടെ, യേശുവേ, പലതരത്തിലുള്ള പ്രാർത്ഥന നിയോഗങ്ങളുണ്ട്, ഓരോ വ്യക്തിക്കും ഓരോന്നാണ്, അവയെല്ലാം അങ്ങേക്കറിയാമല്ലോ. അങ്ങയുടെ നാമത്തിൽ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് ആറാമത്തെ പ്രാർത്ഥനയെ പൂർത്തീകരിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരയ്ക്കുക. കർത്താവായ യേശുവേ, ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സീൽ ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അവകാശപ്പെട്ട് പ്രാർത്ഥിച്ചു. യേശുവേ, അതിനേക്ക് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥ ശക്തിയാൽ, ആ വിശുദ്ധ റഫായേൽ മാലാഖയുടെ സാന്നിധ്യ ശക്തിയാൽ, സഹായത്തിന്റെ ശക്തിയാൽ ഞങ്ങളേവരെയും യേശുവെ അനുഗ്രഹിക്കാൻ മാറാകണമേ. കർത്താവായ യേശു ക്രിസ്തു നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുമാറാകട്ടെ, സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. ഞങ്ങളിലുള്ള എല്ലാ ഭയവും അസ്വസ്ഥതകളും ഷെയിംനെസ്സും എല്ലാം എടുത്ത് മാറ്റപ്പെടണമേ. ബ്ലോക്കുകളെല്ലാം മാറിപ്പോകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും വിചാരിക്കാതിരിക്കുന്ന ആക്സിഡന്റുകളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ സംരക്ഷിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ നോൺ പ്രോഫിറ്റബിൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയർ ചെയ്യുവാനും നാളെ അഞ്ച് മണിക്ക് യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടു പ്രാർത്ഥിക്കുവാനും മറക്കാതിരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പ് വഴി അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. ഈ നൊവേന പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ നൊവേന പ്രാർത്ഥന ഇംഗ്ലീഷിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേന പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുവഴി നിങ്ങളും അവരും കൂടുതൽ അനുഗ്രഹിക്കപ്പെടട്ടെ, ഡബിളായിട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദിവസവും ഇതേ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്ക് ഒരുമിച്ച് യൂട്യൂബിലൂടെ കണ്ടു പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പ് പിതാവിൻ്റെയും സകല സ്വർഗീയ നിവാസികളുടെയും മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.